അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് ഈ പഠനങ്ങളൊക്കെയും കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇതുവരെ നമ്മൾ യാസീനിൻ്റെ പഠനം ഇങ്ങനെ ഓരോ പാർട്ട് പാർട്ടായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇതുവരെ 66-ാമത്തെ ആയത്ത് വരെ നമ്മൾ പഠിച്ചു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ 67, 68, 69, 70 എന്നീ നാലായത്തുകൾ അഥവാ ആ പേജിൻ്റെ അവസാന ഭാഗം വരെയാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആദ്യത്തെ ആയത്ത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലൗ നശാഉ. ആദ്യം മദ്യണം അഥവാ നീട്ടണം. അഥവാ ഷീനിൻ്റെ ശേഷം ഒരു അലിഫ് കാണാം. ആ അലിഫിൻ്റെ മേലെ മദ്ദിൻ്റെ ഒരു അടയാളം കാണാം. ആ അടയാളം എവിടെയൊക്കെ കണ്ടോ അവിടെയൊക്കെ നീട്ടണം എന്നാണ് അർത്ഥം. മദ് പലതരത്തിലുണ്ട്. അത് മദ്ദിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് വേറെ ചെയ്തിട്ടുണ്ട്. അത് കാണുകയാണെങ്കിൽ ഒന്നുകൂടി ഇതിനെക്കുറിച്ചുള്ള ധാരണ ലഭിക്കും. വലൗ നശാഉ ലമസഖ്നാഹും, ലമസഖ്, ഹ ശ്രദ്ധിക്കുക, ലമസഖ്, ലമസഖ്. ചില ആളുകൾ ലമസഹ് എന്ന് പറയാറുണ്ട്. ലമസഹ് എന്ന് പറയരുത്, ലമസഹ് ഇത്ര മതി. ലമസഖ്നാഹും വലൗ നശാഉ ലമസഖ്നാഹും. ശേഷം അലാ മകാനതിഹിം, അലാ ഐന് ശ്രദ്ധിക്കുക, അലാ മകാനതിഹിം, അലാ മകാ കാഫ്, അലാ മകാനതിഹിം വലൗ നശാഉ ലമസഖ്നാഹും അലാ മകാനതിഹിം ഫമസ്തതാഉ. അവിടെ ശ്രദ്ധിക്കണം, ഫമസ്തതാഉ. അപ്പോൾ ആദ്യം ഫമസ് ത, അവിടെ തായാണ്, ആ തായിന് ശേഷം തോ ആണ്. അപ്പോൾ ഫമസ്ത, ഫമസ്ത തോ, ഫമസ്ത തോ, ത തോ, ത തോ, അങ്ങനെ വരണം. ഫമസ്ത തോ, രണ്ടും രണ്ട് അക്ഷരങ്ങളാണ്, ഒരേ മഖ്റജിൽ നിന്ന് വരുന്ന, അഥവാ രണ്ടിൻ്റെയും പൊസിഷൻ ഒന്നാണ് എങ്കിലും രണ്ടും രണ്ട് രൂപത്തിലാണ് പുറപ്പെടുവിക്കേണ്ടത്. ത എന്ന് പറയുമ്പോൾ നാവ് ഏത് ഭാഗത്താണോ വെക്കുന്നത് അതേ സ്ഥലത്ത് തന്നെയാണ് തോ എന്ന് പറയുമ്പോഴും നാവ് വെക്കേണ്ടത്. എന്നാൽ അത് കേൾക്കുമ്പോൾ രണ്ടും ഉച്ചാരണത്തിൽ വ്യത്യാസമുണ്ട്. അത് സിഫത്ത് എന്നാണ് അതിന് പറയുക. അഥവാ മഹ്റജ് ഒന്നാണെങ്കിലും, അഥവാ ഇതിൻ്റെ വെക്കേണ്ട പൊസിഷൻ ഒന്നാണ് എങ്കിലും ഇത് പുറപ്പെടേണ്ട സ്ഥലങ്ങൾ, ഇത് പുറപ്പെടുന്ന സ്ഥലങ്ങൾ ഒന്നാണ്, ഇത് പുറപ്പെടുന്ന സ്ഥലം ഒന്നാണ് എങ്കിൽ പോലും ഇത് പുറപ്പെടുന്ന രൂപം രണ്ടും രണ്ടാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഫമസ്ത തോ ത തോ ത തോ ഫമസ്തതാഉ ഫമസ്തതാഉ ഐനാണ് അതിന് ശേഷം താഉ ഉ ഫമസ്തതാഉ. വലൗ നശാഉ ലമസഖ്നാഹും അലാ മകാനതിഹിം ഫമസ്തതാഉ മുളിയ്യൻ വ മുളിയ്യൻ വ. അവിടെ മണിക്കണം. അതിനു മുമ്പ് ആ മു കഴിഞ്ഞതിന് ശേഷം ളാദ് കാണാം. ളാദിൻ്റെ മഖ്റജ് എല്ലാ ക്ലാസ്സിലും മിക്ക ക്ലാസ്സിലും പറയാറുള്ളതാണ്. നാവിൻ്റെ ഈ ഭാഗം മേലെ അണപ്പല്ലിൽ കൊണ്ടുപോയി മുട്ടിക്കുക. അത് ഏതെങ്കിലും ഒരു സൈഡിൽ അണപ്പല്ലിൽ മുട്ടിച്ചാൽ മതി. അത് നാവിൻ്റെ ഈ ഭാഗമാണ്, അഥവാ സൈഡ് ഭാഗം, ഈ മുൻവശം മുട്ടിക്കരുത്. മുളിയ്യാൻ മുളോ ലോ ഇവിടെ മുട്ടണം, ഇല്ലെങ്കിൽ ഇവിടെ മുട്ടണം. മുളിയ്യൻ വ മുളിയ്യൻ വ. എന്താ അവിടെ മണിക്കാനുള്ള കാരണം? നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, സുക്കൂനുള്ള നൂന് അല്ലെങ്കിൽ തൻവീൻ. ഇവിടെ തൻവീൻ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ സുക്കൂനുള്ള നൂൻ അല്ലെങ്കിൽ തൻവീൻ, ഇതിന് ശേഷം യ വ മീം നൂൻ യൗമൻ, ഈ നാല് അക്ഷരങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് സംഭവിച്ചാൽ ഇവിടെ എന്ത് സംഭവിച്ചു? അതിനുശേഷം വാവ് സംഭവിച്ചു. അഥവാ തൻവീന് ശേഷം മുളിയ്യൻ എന്ന സ്ഥലത്ത് തൻവീൻ കാണാം. ഈ തൻവീന് ശേഷം വാവ് സംഭവിച്ചു. തൻവീന് ശേഷം വാവ് സംഭവിച്ചാൽ അവിടെ ഇദ്ഗാം അഥവാ യാ വാ മീം നൂൻ ഈ നാലക്ഷരങ്ങളിൽ നിന്ന് ഏതെങ്കിലും, ഇവിടെ വാവ് സംഭവിച്ചല്ലോ, അപ്പോൾ ഈ നാലക്ഷരങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ ഇദ്ഗാം ചെയ്യണം. ഇദ്ഗാം എന്ന് പറഞ്ഞാൽ ചേർക്കണം എന്നർത്ഥം. എങ്ങനെയാണ് അവിടെ ഈ ചേർക്കല്? അഥവാ മുളിയ്യൻ വ എന്നാണ് ശരിക്കും അവിടെ വേണ്ടത്. എങ്ങനെയാണ്? മുളിയ്യൻ വ എന്നാണല്ലോ വേണ്ടത്. പക്ഷെ നമ്മളിവിടെ ചേർത്തു. എങ്ങനെ ചേർത്തു? മുളിയ്യൻ വ, മുളിയ്യൻ വ എന്ന് പറയേണ്ട സ്ഥലത്ത് മുളിയ്യൻ വ, മുളിയ്യൻ വ, യൗവ യൗവ, എൻ വ എന്ന് പറയേണ്ട സ്ഥലത്ത് യൗവ എന്നാക്കി. അപ്പൊ ഈ മുളിയവ്വ എന്ന് ഒന്നൊന്നിലേക്ക് നമ്മൾ ചേർത്തു. ചേർക്കലോടുകൂടി അവിടെ കുറച്ച് സമയം മണിക്കുകയും വേണം. ഇതാണ് ഇദ്ഗാം ബിഗുന്ന. ഇദ്ഗാം എന്ന് പറഞ്ഞാൽ ചേർക്കുക, ബിഗുന്ന എന്ന് പറഞ്ഞാൽ മണിക്കലോടുകൂടെ. അപ്പം മണിക്കലോടുകൂടി ചേർക്കൽ എന്ന നിയമം ഇവിടെ വരും. എവിടെ? സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം യാ വ മീം നൂൻ എന്നീ ഏതെങ്കിലും നാലക്ഷരങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് സംഭവിച്ചാൽ അവിടെ ഇദ്ഗാം ബിഗുന്ന അഥവാ മണിക്കലോടുകൂടി ചേർക്കുക എന്ന നിയമം വരും.
അപ്പൊ ചേർക്കൽ എങ്ങനെയാ? മുളിയൻ വ എന്ന് പറയേണ്ട സ്ഥലത്ത് യൗവ എന്ന് പറഞ്ഞ് നമ്മൾ എന്ത് വെച്ചു? ചേർത്തു. മണിക്കൽ എങ്ങനെയാ? തരിമൂക്ക് കൊണ്ട് എന്ത് ചെയ്യുക? അവിടെ കുറച്ച് സമയം രണ്ടക്ഷരം പറയേണ്ട സമയം എന്ത് ചെയ്യുക? ഒരക്ഷരത്തിൽ സ്പെൻഡ് ചെയ്യുക. അതാ മണിക്കാന്ന് പറഞ്ഞാൽ. അപ്പോൾ മുളിയൻ വ മുളിയൻ വലാ യർജിഊൻ. യർ റാ ശ്രദ്ധിക്കുക. യർജിഊൻ, യർജിഊൻ, ഐന് യർജിഊൻ. ആയത്തൊന്നുകൂടി ഓതി നോക്കാം. ولو نشاء لمسخناهم على مكانتهم فما استطاعوا مضيا ولا يرجعون. അടുത്ത ആയത്ത് വമൻ നുഅമ്മിർഹു, വമൻ നു. ഇവിടെ ഏതായിരിക്കും നിയമം? ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മളിപ്പോൾ പറഞ്ഞതാണ്. അഥവാ സുക്കൂനുള്ള നൂനോ തൻവീനോ. ഇവിടെ സുക്കൂനുള്ള നൂൻ സംഭവിച്ചു. വമൻ കണ്ട സുക്കൂനുള്ള നൂൻ എന്ത് ചെയ്തു? സംഭവിച്ചു. സുക്കൂനുള്ള നൂനിന് ശേഷമുള്ള അക്ഷരം ഏതാണ്? നൂനാണ്. അഥവാ യ വാ മീം നൂൻ, അവസാനത്തെ അക്ഷരം. ഈ നൂന് സംഭവിക്കുക ഇനി എന്ത് ചെയ്യണം? ചേർക്കുകയും അതോടുകൂടി മണിക്കുകയും വേണം. മണിക്കലോടുകൂടി ചേർക്കുക അഥവാ ഇദ്ഗാം ബിഗുന്ന ചെയ്യണം. എങ്ങനെയായിരിക്കും അവിടെ ചേർക്കല്? കാരണം അവിടെ വമൻ നു വമൻ നു എന്ന് പറയേണ്ട സ്ഥലത്ത് വമന്നു മൻ നു എന്ന് രണ്ട് നൂനിനെ നമ്മൾ ഇന്നു എന്ന് എന്ത് ചെയ്തു? ഇദ്ഗാം ചെയ്തു, ചേർത്തു, വമന്നു എന്നാക്കി. എന്നിട്ട് അതിൻ്റെ കൂടെ മണിക്കുകയും വേണം. അപ്പോൾ എങ്ങനെയായിരിക്കും? വമന്നു വമൻ നു എന്ന് പറയേണ്ട സ്ഥലത്ത് വമന്നു. ഇതാണ് ഇദ്ഗാം ബിഗുന്ന, മണിക്കലോട് കൂടെ ചേർക്കുക. രണ്ടും ചെയ്തില്ലേ നമ്മൾ? ഒന്ന് ചേർക്കുകയും ചെയ്തു, അതോടുകൂടി മണിക്കുകയും ചെയ്തു. അപ്പോൾ വമന്നു വമന്നു ഐന് വമന്നു അമ്മി. അവിടെ മീം മണിക്കണം. കാരണം എന്താ? നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, നൂന് മീമ് എന്നീ രണ്ടക്ഷരങ്ങൾ എവിടെ ഷദ്ദായിട്ട് സംഭവിച്ചാലും അവിടെ കാണാം, മീമിൻ്റെ മേലെ ഷദ്ദ് കാണാം. എവിടെ ഷദ്ദ് കണ്ടാലും അവിടെ മണിക്കണം. ഇത് വേറൊരു നിയമമാണ്. അപ്പോൾ ഇവിടെ ഷദ്ദുള്ള നൂനോ മീമോ സംഭവിച്ചാൽ അവിടെ മണിക്കണം എന്ന നിയമപ്രകാരം ഇവിടെ മീമിന് ഷദ്ദ് സംഭവിച്ചു ആണല്ലോ. അപ്പോൾ എന്ത് ചെയ്യണം? വമന്നു അമ്മി ഉമ്മി എന്ന് കുറച്ചു നേരം അവിടെ മണിക്കണം. വമന്നു അമ്മിർ മിർ മിർ രണ്ടെണ്ണം ഉണ്ട്. ഏതാ ശരി? മിർ എന്നതാണ്. എങ്ങനെ അത് ശരിയാണോ തെറ്റാണോ എന്ന് തിരിയുക. അത് റായിൻ്റെ മാത്രം കുറച്ച് പ്രത്യേക നിയമങ്ങളുണ്ട്. അതിൻ്റെ വീഡിയോയും ഞാൻ വേറെ ചെയ്തിട്ടുണ്ട്, റായിൻ്റെ നിയമങ്ങൾ എന്ന് പറഞ്ഞിട്ട്. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ലളിതമായി മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കഴിയുന്ന ആളുകളൊക്കെ അത് കണ്ടാൽ ഒന്നുകൂടി എളുപ്പമായിരിക്കും. വമൻ നുഅമ്മിർ, മിർ അല്ല മിർ. വമൻ നുഅമ്മിർഹു, വമൻ നുഅമ്മിർഹു നുനക്കിസ്ഹു, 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 കിസ്ഹു എന്നൊക്കെ പറയാറുണ്ട് ചില ആള്. നുഅമ്മിരുഹു, നുനക്കിസ്ഹു, അങ്ങനെയല്ല. വമൻ നുഅമ്മിർഹു നുനക്കിസ്ഹു, സ് ഹു ഇങ്ങനെ വരേണ്ടത്. ശേഷം ഫിൽ ഖൽഖി, ഫിൽ ഖ, ഖ ശ്രദ്ധിക്കുക, അതിനുശേഷം ഖാഫ്, ഖൽഖി, ഖി. ഫിൽ ഖൽഖി അഫലാ യഅഖിലൂൻ, അഫലാ യഅ, ഐന്, യഅഖി, ഖാഫ്, യഅഖിലൂൻ. ആയത്തൊന്നുകൂടി ഓതി നോക്കാം. വമൻ നുഅമ്മിർഹു നുനക്കിസ്ഹു ഫിൽ ഖൽഖി അഫലാ യഅഖിലൂൻ. ശേഷം വമാ അല്ലംനാഹു, ഐന് ശ്രദ്ധിക്കുക, ഐന്. വമാ അ, വമാ അല്ലം, വമാ അല്ലംനാഹു ശി, വമാ അല്ലംനാഹു ശിഅറ, അശ്ശിഅറ, വമാ അല്ലംനാഹു ശിഅറ വമാ യൻബഗീ ലഹ്, വമാ യൻബ. സുക്കൂനുള്ള നൂനിനും തൻവീനിനും മൊത്തം 4 നിയമങ്ങളുണ്ട്. നാലല്ല 5 നിയമങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ 5 നിയമങ്ങളിൽപ്പെട്ട ഒരു നിയമം നമ്മൾ നേരത്തെ പറഞ്ഞു. ഏത്? ഇദ്ഗാം ബിഗുന്ന, മണിക്കലോടുകൂടെ ചേർക്കുക എന്ന നിയമം. ഇതുപോലെ തന്നെ വേറൊരു നിയമമാണ് സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം ബാ സംഭവിക്കുക. ബാ എന്നൊരക്ഷരം മാത്രം. നേരത്തെ നമ്മൾ നാലക്ഷരം പറഞ്ഞു, യാ വ മീം നൂൻ. ഇവിടെ നമ്മൾ പറയുന്നു ഒരക്ഷരം ബാ. അപ്പൊ സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം ബാ എന്ന അക്ഷരം സംഭവിച്ചാൽ, ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ മറിച്ച് മണിക്കണം. എങ്ങനെയാണ് മറിച്ച് മണിക്കുക? മണിക്കൽ എങ്ങനെയാണെന്നറിയാലോ. ഒരക്ഷരം പറയേണ്ട സ്ഥലത്ത് രണ്ടക്ഷരത്തിൻ്റെ സമയം സ്പെൻഡ് ചെയ്ത് തരിമൂക്കൊണ്ട് ഇങ്ങനെ ആക്കുക. ഇതിനാണ് എന്ത് ചെയ്യുക? മണിക്കൽ എന്ന് പറയാം. അപ്പം മറിച്ച് മണിക്കുക എന്ന് പറഞ്ഞു. എന്താ ഈ മറിക്കുക എന്ന് പറഞ്ഞാൽ? അവിടെ ശരിക്കും ഖുർആൻ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ചെറിയ ഒരു മീമ് ആ ബാഇൻ്റെ മേലെ, അല്ല സോറി, സുക്കൂണുള്ള നൂനിൻ്റെ മേലെ ചെറിയ ഒരു മീം ഇട്ടിരിക്കുന്നതായി കാണാം. അഥവാ ഇവിടെ ശരിക്കും അവിടെ എന്താണ്? സുക്കൂനുള്ള നൂനാണ്. ഈ സുക്കൂനുള്ള നൂനിനെ നമ്മൾ മാറ്റി അവിടെ മീമിനെ വെച്ചു കൊടുക്കണം. മനസ്സിലായോ? അഥവാ മറിച്ച് മണിക്കണം. മറിക്കൽ എന്നതുകൊണ്ട് അവിടെ ഉദ്ദേശം ഒരക്ഷരത്തിനെ മറിച്ച് വേറൊരക്ഷരത്തിനെ ഫിറ്റ് ചെയ്യുക എന്ന രൂപത്തിലാണ് അവിടെ മറിക്കുക എന്ന് വന്നത്. ഏതായാലും അവിടുത്തെ നിയമം, ഈ സുക്കൂനുള്ള നൂന് കണ്ടല്ലോ, എൻ ബ എന്ന സ്ഥലത്ത് എൻ, ആ സുക്കൂനുള്ള നൂന്, ഈ സുക്കൂനുള്ള നൂനിനെ നമ്മൾ മാറ്റി അവിടെ മീമിനെ ഫിറ്റ് ചെയ്ത് കൊടുത്താൽ എപ്രകാരം ഉണ്ടാകുമോ അതുപോലെയാണ് ഇവിടെ ഓതേണ്ടത് എന്നർത്ഥം. എങ്ങനെയായിരിക്കും അപ്പോൾ? എൻ ബ എന്ന് പറയേണ്ട സ്ഥലത്ത് എം ബ. മനസ്സിലായോ? ഇതുകൊണ്ടാണ് ഖുർആന്റെ മേലെ ആ സ്ഥലത്തായി ചെറിയ രീതിയിൽ മീമിട്ടതായിട്ട് കാണാൻ കഴിയും, അല്ലേ? അപ്പോൾ സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം ബാ എന്ന അക്ഷരം വന്നു കഴിഞ്ഞാൽ ആ സുക്കൂനുള്ള നൂൻ അല്ലെങ്കിൽ തൻവീൻ അതിനെ അവിടെ മാറ്റിയതിന് ശേഷം അവിടെ വെട്ടി എന്ത് ചെയ്യണം? കളഞ്ഞേക്കണം ആ അക്ഷരത്തിനെ. എന്നിട്ട് അതിന് പകരം സുക്കൂനുള്ള ഒരു മീമ് വന്നാൽ എങ്ങനെ ഉണ്ടാകുമോ അതുപോലെ പാരായണം ചെയ്യണം. അപ്പം ശരിക്ക് ഇവിടെ എൻ ബ എന്ന് പറയേണ്ട സ്ഥലത്ത് എം ബ എന്ന് പറയണം എന്നർത്ഥം. ഇപ്പം സുക്കൂനുള്ള നൂനിൻ്റെ തൻവീൻ്റെ രണ്ട് നിയമങ്ങൾ നമ്മൾ പഠിച്ചു. ഒന്ന്, യാ വ മീം നൂൻ സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ ഇദ്ഗാം ബിഗുന്ന അഥവാ മണിക്കലോടുകൂടി ചേർക്കുക എന്ന നിയമം, അതെങ്ങനെയാണ് അതിൻ്റെ രൂപം എന്നും പഠിച്ചു. ഇവിടെ രണ്ടാമത്തെ നിയമം സുക്കൂനുള്ള നൂൻ തൻവീൻ, ഇത് രണ്ടിനും ശേഷം ബാ എന്ന അക്ഷരം സംഭവിക്കുകയാണ് എങ്കിൽ ആ സുക്കൂനുള്ള നൂന് അല്ലെങ്കിൽ തൻവീൻ അതിനെ നമ്മൾ എന്ത് ചെയ്യണം? മീമാക്കി മറിക്കണം. അഥവാ ആ അക്ഷരങ്ങൾ മാറ്റി വെച്ചതിന് ശേഷം അവിടെ മീമ് സംഭവിച്ചാൽ ഏതുപോലെയാണോ ഓതേണ്ടത് അതുപോലെ ഓതണം എന്നർത്ഥം. അത് ഇഖ്ലാബ് എന്നാണ് ഈ നിയമത്തിന് പേര്. ഇഖ്ലാബ് എന്ന് പറഞ്ഞാൽ മാറ്റിമറിക്കുക എന്നർത്ഥം. എങ്ങനെ മാറ്റിമറിച്ചത്? സുക്കൂനുള്ള നൂൻ അല്ലെങ്കിൽ തൻവീനായിരുന്നു, പക്ഷെ നമ്മളതിനെ മാറ്റിമറിച്ചു, വേറൊരു അക്ഷരത്തെ കൊണ്ടുവന്ന് വെച്ചു, ഒരു മാറ്റിമറിക്കലവിടെ നടന്നില്ലേ? അതുകൊണ്ടാണ് ഇഖ്ലാബ് അഥവാ മാറ്റിമറിക്കുക അല്ലെങ്കിൽ മറിക്കുക എന്നൊക്കെ അർത്ഥം വന്നത്. അപ്പോൾ ഏതായാലും ഇവിടെ ഇഖ്ലാബ് ചെയ്യേണ്ട രൂപം എങ്ങനെയാണ് എന്നും നമ്മൾ പഠിച്ചു. മൊത്തം രണ്ട് നിയമങ്ങൾ പഠിച്ചു. അപ്പോൾ ഇവിടെ യം ബ എൻ ബ എന്ന് പറയേണ്ട സ്ഥലത്ത് എങ്ങനെ ഓതി? യം ബഗി, ശേഷം ഗൈനാണ്, ഗൈൻ, ഐനിൻ്റെ മേലെ പുള്ളിയുള്ള ഗൈൻ, യം ബഗി ലഹ്, അവിടെ നിർത്തുകയാണെങ്കിൽ ലഹ് എന്ന് നിർത്തുക, അല്ലെങ്കിൽ ലഹു എന്ന് പറഞ്ഞ് ഓതിപ്പോവാം.
വമാ അല്ലംനാഹു ശിഅറ വമാ യൻബഗീ ലഹ്. ശേഷം ഇൻ ഹുവ ഇല്ലാ, ഇൻ ഹുവ ഇല്ലാ ദിക്റുൻ വ ദിക്റുൻ വ ദിക്റുൻ വ. ഇവിടെയും ഇദ്ഗാം ബിഗുന്ന വന്ന് തൻവീൻ വന്നു. തൻവീന് ശേഷം വാവ്, യാ വാ മീം നൂൻ, നാലക്ഷരങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒരു അക്ഷരം അഥവാ വാവ് വന്നു. അപ്പോൾ ദിക്റുൻ വ ദിക്റുൻ വ എന്ന് പറയേണ്ട സ്ഥലത്ത് ദിക്റും വ എന്ന് പറഞ്ഞ് ചേർക്കുകയും ചെയ്തു. അതോടുകൂടി അവിടെ നമ്മൾ എന്ത് ചെയ്തു? മണിക്കുകയും ചെയ്തു. ദിക്റും വ ഖുർആനുൻ, ഖുർ ഖാഫ് ശ്രദ്ധിക്കുക, ശേഷം റാ ആണ്. ഖുർആനും മു. ഇവിടുത്തെ നിയമം എന്തായിരിക്കും ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ ഈ പഠിച്ചതൊക്കെ തന്നെ. തൻവീന് ശേഷം മീമ് വന്നു, യാ വാ മീം നൂൻ. അവിടെ മീമ് സംഭവിച്ചു. മീമ് സംഭവിച്ചാൽ എന്ത് ചെയ്യണം? ഖുർആനുൻ മു എന്ന് പറയേണ്ട സ്ഥലത്ത് നുമ്മു എന്ന് പറഞ്ഞ് ചേർക്കുകയും ചെയ്തു. എന്നിട്ട് മു എന്നവിടെ മണിക്കുകയും ചെയ്തു, അല്ലേ? അതാണ് ഇദ്ഗാം ബിഗുന്ന. വ ഖുർആനും മുബീൻ. അടുത്ത ആയത്ത് ലിയുൻദിറ, ലിയുൻദിറ. അവിടെ മണിക്കണം. എന്തുകൊണ്ടാണ് മണിക്കേണ്ടത്? സുക്കൂനുള്ള നൂൻ അല്ലെങ്കിൽ തൻവീൻ. ഇതിൻ്റെ നമ്മൾ രണ്ട് നിയമം പഠിച്ചു. ഇത് മൂന്നാമത്തെ നിയമമാണ്. അഥവാ സുക്കൂനുള്ള നൂനിനും തൻവീനിനും ശേഷം നേരത്തെ പറഞ്ഞപ്പെട്ട അക്ഷരങ്ങളല്ലാത്ത 15 അക്ഷരങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടാകും. ഈ 15 അക്ഷരങ്ങൾ അഥവാ മൊത്തം 5 നിയമങ്ങളാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ സുക്കൂനുള്ള നൂൻ തൻവീൻ മൊത്തം 5 നിയമങ്ങളുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. ഈ 5 നിയമങ്ങളിൽ രണ്ടെണ്ണം നമ്മൾ പഠിച്ചു. മൂന്നാമത്തതാണ് ഇഖ്ഫാ. ഈ ഇഖ്ഫായിന് മൊത്തം 15 അക്ഷരങ്ങളാണ് ഉള്ളത്. അഥവാ നേരത്തെ നമ്മൾ പറഞ്ഞ രണ്ട് നിയമങ്ങളുടെ അക്ഷരങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് യോ, യാ, വാവ്, മീമ്, നൂന്, ഇദ്ഗാം ബിഗുന്നയുടെ അക്ഷരം. രണ്ടാമത്തത് ഇഖ്ലാബ്, അതിൻ്റെ അക്ഷരം ബാ. മൊത്തം എത്രയായി? 5 അക്ഷരങ്ങളായി. ഇനി ഇദ്ഗാം ബിലാഗുന്ന എന്ന് പറയുന്നൊരു നിയമമുണ്ട്, അതിവിടെ പറഞ്ഞിട്ടില്ല. അതിൻ്റെ അക്ഷരം ലാമ്, റാ, രണ്ടക്ഷരം. ഇതുപോലെ തന്നെ ഇൽഹാറ് എന്ന് പറഞ്ഞൊരു നിയമമുണ്ട്. ഇൽഹാറ് എന്ന് പറഞ്ഞാൽ അതിന് 6 അക്ഷരങ്ങളുണ്ട്. അപ്പോൾ ഈ പറയപ്പെട്ട അക്ഷരങ്ങളല്ലാത്ത ഈ സ്ക്രീനിൽ കാണുന്ന ബാക്കി 15 അക്ഷരങ്ങളും ഇഖ്ഫാഇൻ്റെ അക്ഷരങ്ങളാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇഖ്ഫാ ആയിരിക്കും നമ്മൾ ഓതുന്നതിൽ വരിക എന്നതുകൂടി മനസ്സിലാക്കണം, കാരണം കൂടുതൽ അക്ഷരം അതിൻ്റെ ആണല്ലോ. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞു ഇഖ്ലാബ് എന്ന് പറഞ്ഞാൽ മറിച്ച് മണിക്കല, ഒരക്ഷരത്തെ മാറ്റി മറിക്കൽ നമ്മൾ പറഞ്ഞു. ഇവിടെ മറച്ച് മണിക്കല, മറക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഒരക്ഷരത്തെ എൻ്റെ യഥാർത്ഥ മഖ്റജിൽ നിന്ന് അവിടെ മറച്ച് വെക്കുക എന്നർത്ഥം. ഇതിന് മുമ്പത്തെ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടത്. അഥവാ ലിയുൻ ദിറ എന്ന് പറയേണ്ട സ്ഥലത്ത് യുൻ എന്ന് പറയാതെ യോ എന്ന് പറയും. അപ്പൊ യുൻ എന്ന് പറയേണ്ട സ്ഥലത്ത് യോ എന്ന് പറയാം, എന്നിട്ട് അവിടെ മണിക്കുകയും ചെയ്യാം. അപ്പൊ യഥാർത്ഥ മഖ്റജിൽ നിന്നൊരു കള്ളത്തരം കാണിച്ച് അവിടെ നമ്മൾ മറച്ച് വെച്ചു.
അതോടുകൂടെ എന്ത് ചെയ്യണം? മണിക്കണം. അപ്പം മറച്ച് മണിക്കണം. നേരത്തെ പറഞ്ഞത് മറിച്ച് മണിക്കണം, ഇത് മറച്ച് മണിക്കണം. അപ്പോൾ വരാം. ലിയുൻദിറ, ലിയുൻദി, ദ ശ്രദ്ധിക്കണം. ലിയുൻദിറ മാ കാന, ഇവിടെ ഇഖ്ഫ ആണ്, കാരണം സുക്കൂനുള്ള നൂനിശം കാഫ് വന്നു, അഥവാ 15 അക്ഷരങ്ങൾ. മാ കാന, മൻ കാന എന്ന് പറയുന്ന സ്ഥലത്ത് മ എന്ന് പറയുന്നത് നമ്മളവിടെ മറച്ചു. മാ കാന ഹയ്യം വ, ഹ ശ്രദ്ധിക്കുക, ശേഷം ഹയ്യം വ അവിടെ മണിക്കണം. എന്താ മണിക്കാനുള്ള കാരണം? ഇദ്ഗാം ബിഗുന്നയാണ്, തൻവീന് ശേഷം വാവ് സംഭവിച്ചു. ഹയ്യം വയഹിഖ, വയഹി ഹി ഖ, രണ്ടക്ഷരവും ശ്രദ്ധിക്കുക. വയഹിഖൽ ഖൗലു, ഖൗലു അലൽ കാഫിരീൻ, ഐന് അലൽ കാഫിരീൻ. ആയത്തൊന്നുകൂടി ഓതുക. ലിയുൻദിറ മാ കാന ഹയ്യൻ വയഹിഖൽ ഖൗലു അലൽ കാഫിരീൻ. സദഖല്ലാഹുൽ അളീം. അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. പരിശുദ്ധ ഖുർആൻ നല്ല രീതിയിൽ തർത്തീലായി അള്ളാഹു ഏതു പ്രകാരമാണോ ഭൂമിയിലേക്ക് ഹബീബായ റസൂലുള്ളാഹി തങ്ങളവറുകളിലേക്ക് ഇറക്കി കൊടുത്തത് അതേപോലെ ഓതാൻ നമ്മളൊക്കെ ശ്രദ്ധിക്കണം. അതിനുവേണ്ടിയാണ് ഇങ്ങനെ ഓരോ ക്ലാസ്സുകളിലും പാർട്ട് പാർട്ടായിട്ട് നമ്മൾ ഇതിനു വേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. നല്ല രീതിയിൽ ഓതാൻ തൗഫീഖ് നൽകട്ടെ. അതിനൊക്കെ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.